Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ ചോറിന് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളത് പയറും അതുപോലെ തന്നെ ചെമ്മീനും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ പയറും ചെമ്മീനും വെച്ചിട്ടുള്ള മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പയറാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുറച്ചൊരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള പയർ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. പാത്രത്തിലേക്ക് പയറിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നൂറ്റമ്പത് ഗ്രാമോളം ചെമ്മീൻ ഉണ്ടാവും. ചെറിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീനിൻ്റെ അളവിൽ പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും ക്ലീൻ ചെയ്തതിന് ശേഷം. ഇനി ഇതിലേക്ക് ചെറിയ സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ പയറും ചെമ്മീനും വേവാനായിട്ട് ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചെമ്മീനിൽ നിന്നും വെള്ളം ഇറങ്ങി വരും, എന്നാലും നമുക്ക് ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്തിട്ട് പയറും ചെമ്മീനും നന്നായിട്ട് വേവിച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ വേണ്ട, ഇത്രയും തന്നെ മതി. ഈ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊരു രണ്ട് മൂന്ന് തവണ മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മൂന്ന് തവണ മൂടി തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ട് ചെമ്മീനും പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം അതിനായിട്ട് വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഉള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ചതച്ചെടുത്തിട്ടുള്ള മുളക് ചേർക്കാം. പിന്നെ നല്ലൊരു കളറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് നുള്ളു ഉപ്പ് കൂടി സമയത്ത് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് നുള്ള് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഗരം മസാല കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള പയറും ചെമ്മീനും ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി അഥവാ വെള്ളം കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കൊരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ മുളകിൻ്റെയൊക്കെ ആ ഫ്ലേവറും എല്ലാ കാര്യങ്ങളും ഈ ചെമ്മീനിലും പയറിലൊക്കെ നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഒരു മൂന്നാല് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടത് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്താൽ നമ്മളുടെ ചെമ്മീൻ പയർ മെഴുക്ക് പുരട്ടി റെഡിയായി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എന്നാൽ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.